ഹായ് ഹലോ, ലിസ ഗാർഡൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല മഴയൊക്കെ ആയിരുന്നു എല്ലായിടത്തും. അതുകൊണ്ട് നമുക്കും കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു പ്ലാന്റ്സൊക്കെ ഓർഡർ എടുക്കാനും അതുപോലെ തന്നെ അയക്കാനൊക്കെ കുറച്ച് വൈകിപ്പോയി കഴിഞ്ഞ തവണത്തെ. അതുകൊണ്ട് ആദ്യമേ എല്ലാവരോടും ക്ഷമ ചോദിക്കുകയാണ്, കാരണം മഴയത്ത് നമുക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി, അതുകൊണ്ടാണ് കേട്ടോ. ആദ്യമായിട്ട് നമ്മൾ സെയിലിൽ നിന്ന് കൊണ്ടുവന്നിരിക്കുന്നത് ഈ ഒരു മഞ്ഞസുന്ദരിയാണ്, യെല്ലോ അരേലിയ. ഇതിന് വില വരുന്നത് അറുപത്തഞ്ച് രൂപയാണ്. ഈ സെയിം സൈസ് പ്ലാന്റ് വില വരുന്നത് അറുപത്തഞ്ച് രൂപയാണ്. ആവശ്യമുള്ളവർ വേഗം തന്നെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കണം. വളരെ കുറഞ്ഞ സ്റ്റോക്ക് മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത് D T D C courier വഴിയാണ്. പേയ്മെൻറ്റ് മെത്തേഡ് വന്നിട്ട് ഗൂഗിൾ പേ ആണ്. നെക്സ്റ്റ് വരുന്നത് എല്ലാവരും ഒത്തിരി പേര് കാത്തിരിക്കുന്ന ഒരു ചെടിയാണ്, നമ്മുടെ ക്രൊക്കഡൈൽ ഫേൺ ആണ്. ക്രൊക്കഡൈൽ ഫേണിൻ്റെ മദർ പ്ലാന്റ് ആണ് കേട്ടോ ഇത്. കണ്ട ലീഫിൽ നമ്മുടെ മുതലയുടെ പുറത്തിന്റെ ആ ഒരു ഷേപ്പ് വന്നിട്ടുള്ള ഈ ഫേണ്. ഇതിൻ്റെ ചെറിയ പ്ലാന്റാണ് നമ്മൾ വിൽക്കുന്നത്. ഇത് മദർ പ്ലാന്റ് ആണ്. ഇതിന് വില വരുന്നത് നൂറ്റി അൻപത് രൂപയാണ്. ആവശ്യമുള്ളവർ വേഗം തന്നെ കോൺടാക്ട് ചെയ്യണേ, കാരണം ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മുടെ കയ്യിൽ, അതുകൊണ്ടാണേ. പിന്നെ നമ്മൾ ഓരോരുത്തർക്ക് പ്ലാന്റ്സ് അയച്ചു കൊടുക്കുന്നത് നമ്മൾ മാറ്റി മാറ്റി വെച്ച് കാണിച്ചു കൊടുക്കുമായിരുന്നു ഇത്രയും നാളും. ഇപ്പോൾ ഈ മഴയുടെ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് നമുക്ക് അങ്ങനെ വെച്ച് കാണിച്ചു, കാരണം പ്ലാന്റ്സ് എല്ലായിടത്തും ഇങ്ങനെ ഓരോരുത്തർക്ക് സെറ്റാക്കി വെക്കാൻ വേണ്ടി സ്ഥലത്തിൻ്റെ പരിമിതി ഉള്ളതുകൊണ്ട് നമുക്ക് അങ്ങനെ ഇപ്രാവശ്യം മുതൽ നമ്മൾ അങ്ങനെ ചെയ്യുന്നില്ല കേട്ടോ. ഇത് ഈ വീഡിയോയിൽ കാണിക്കുന്ന പ്ലാന്റ്സിൻ്റെ ഏകദേശം സൈസുള്ള പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ അയക്കുന്നത്. അതുകൊണ്ട് ഓരോരുത്തർ പ്ലാന്റ് സൈസ് ചോദിക്കരുത്. നെക്സ്റ്റ് ഇതാ ഇതാണ് പ്ലാന്റ് സൈസ് വരിക. ഏകദേശം ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും വരിക കേട്ടോ. ഇതിന് വില വരുന്നത് നൂറ്റി അൻപത് രൂപ. ആവശ്യമുള്ളവർ വേഗം തന്നെ കോൺടാക്ട് ചെയ്യണേ. പിന്നെ ആരെങ്കിലുമൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ചെടികൾ ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സൊക്കെ ഉണ്ട്, അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ ഈ പുതിയ പ്ലാന്റ്സൊക്കെ വരുമ്പോൾ ഇതുപോലെ വീഡിയോസ് ഇടുന്നതായിരിക്കും. മിക്കവാറും ഞായറാഴ്ചകളിലാണ് നമ്മുടെ വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുക കേട്ടോ. അടുത്തതായിട്ട് നമ്മുടെ ഈ ഒരു പ്ലാന്റാണ് ബ്ലാക്ക് ഹോമലോമനയാണ്. കണ്ടോ എന്ത് ഭംഗിയായിട്ട് ലീഫൊക്കെ കാണുന്ന, നല്ല ഒരു ബ്ലാക്ക് കളർ കയറി വന്നിട്ടുള്ള ഇത് മദർ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ തൈകളാണ് നമ്മൾ കൊടുക്കുക. നമ്മുടെ അടുത്ത് ഒരു പോട്ടിൽ നിറച്ച് തൈകളാണ്. അപ്പോൾ അതിൻ്റെ തൈകൾ വേർതിരിച്ചാണ് കൊടുക്കുക. പ്ലാന്റ് സൈസ് കാണിക്കുന്നുണ്ട്. ഇത് മദർ പ്ലാന്റ് ആണ്, സൈസ് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതിന് വില വരുന്നത് എൺപത് രൂപയാണ്, ഒരു തൈക്ക് എൺപത് രൂപ. ഈ വീഡിയോയിൽ നമ്മൾ വളരെ കുറഞ്ഞ പ്ലാന്റ്സ് മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഇതാ ഇതാണ് തൈകൾ വരുന്നത്. നിറഞ്ഞ തൈകൾ നിൽക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇതിൽ ഒരു തൈക്കാണ് എൺപത് രൂപ. ഇതിൽ ഒരു തൈ സെപ്പറേറ്റ് ചെയ്ത് തരും, അതിനാണ് എൺപത് രൂപ വരുന്നത് കേട്ടോ.
എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഈ ഫുൾ പോട്ടോടെ അല്ല നമ്മൾ തരുന്നത്, ഒരു തൈക്കാണ് എൺപത് രൂപ വരുന്നത്. ഈ വാട്സപ്പ് നമ്പറിൽ വേഗം മെസ്സേജ് അയക്കാം കേട്ടോ. നെക്സ്റ്റ് നമ്മുടെ ഫിലോഡെൻഡ്രോൺ ഗ്ലോറിയോസോ ആണ്. ഇത് ഈ ഒരു പ്ലാന്റ് ആണ്. ഇതാണ് സൈസ് വരുന്നത്. ഇതിന് വില വരുന്നത് നൂറ്റി നാൽപ്പത് രൂപയാണ്. ഇതൊക്കെ നമ്മൾ പോട്ടിൽ നിന്ന് എടുത്തിട്ടാണ് കേട്ടോ അയക്കുന്നത്. നല്ല അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റ് തന്നെയാണ്. നൂറ്റി നാൽപ്പത് രൂപയാണ് വില വരുന്നത്. ഒന്നുകൂടെ ഓർമ്മിപ്പിക്കട്ടെ, ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നെക്സ്റ്റ് നമ്മുടെ വാട്ടർമെലൺ പെപ്രോമിയാണ്. ഒത്തിരി നമ്മൾ ഓർഡർ എടുത്തു, ഓൾമോസ്റ്റ് സ്റ്റോക്ക് ഔട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി വളരെ കുറഞ്ഞ പ്ലാന്റ്സ് മാത്രമേ ഉള്ളൂ. ഇത് ഈ ഒരു സൈസ് പ്ലാന്റ് തന്നെ നമ്മൾ പോട്ടിൽ നിന്ന് എടുത്തിട്ടാണ് കേട്ടോ അയക്കുക. ഇതിന് വില വരുന്നത് അറുപത് രൂപയാണ്. ഇതിൻ്റെ ലീഫ് കൊണ്ട് നമ്മൾ എങ്ങനെയാണ് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത് നമ്മൾ ഇതിന് മുന്നേ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആവശ്യമുള്ളവർ അതും കാണുക കേട്ടോ. നമ്മുടെ ആദ്യത്തെ വീഡിയോ തന്നെ വാട്ടർമെലൺ പെപ്രോമിയ എങ്ങനെ ലീഫ് പ്രൊപ്പഗേഷൻ നടത്താമെന്നായിരുന്നു. അപ്പോൾ ഇതിന് വില വരുന്നത് അറുപത് രൂപയാണ്. പനി പിടിച്ചിരിക്കുകയാണ്, അപ്പോൾ അതുകൊണ്ട് കുറച്ച് സൗണ്ടിൻ്റെ പ്രശ്നങ്ങളുണ്ട്. എല്ലാവരും കേൾക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് നമ്മുടെ ടേബിൾ ക്യാമിനി. എന്ത് ഭംഗിയല്ലേ നമ്മുടെ ടേബിളിലൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കാനായിട്ട് അടിപൊളിയായിരിക്കും. നല്ലൊരു അധികം കുഴിവില്ലാത്തൊരു പരന്ന പാത്രത്തിൽ ഒരു ബോൺസായി ടൈപ്പ് ഇതുപോലെ ഇങ്ങനെ കുറ്റിച്ച് വളർത്തിയ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ടേബിൾ ക്യാമിനിയാണ്. ഇതിന് വില വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. ഇതിൻ്റെ പ്ലാന്റ് സൈസ് കാണിക്കുന്നുണ്ട്. കണ്ടോ, കുഞ്ഞു കുഞ്ഞു ലീഫ് വന്നിട്ട് നല്ല ബുഷിയായിട്ട് കണ്ടോ, എന്ത് ഭംഗി. ഇതുപോലെയൊക്കെ സെറ്റ് ചെയ്ത് വെക്കുവാണെങ്കിൽ നമുക്ക് അടിപൊളിയാണ് ടേബിളിൻ്റെ മേലെ. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഇതിൻ്റെ വില വരുന്നത് നൂറ്റി മുപ്പത് രൂപ. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ റിപ്സാലിസ് പ്ലാന്റ് ആണ്. ഒത്തിരി പ്ലാന്റ്സ് ഉണ്ടായിരുന്നു, സ്റ്റോക്ക് ഔട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. മുത്തൊക്കെ വന്ന കുഞ്ഞു റിപ്സാലിസ് പ്ലാന്റ്. ഇതായി ജിഫി റൂട്ട് പ്ലാന്റ് ആണ്. ഇതിന് വില വരുന്നത് അറുപത് രൂപ. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോസിൽ. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. Okay, bye bye. Thank you for watching.